priyasakhi ഭാഗം രണ്ട്. കോയമ്പത്തൂരെത്തുമ്പോൾ രാത്രി ഒന്നരയായിരുന്നു. വിനു ആദ്യം എഴുന്നേറ്റ് എല്ലാവരെയും വിളിച്ചു. സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാണ് അവർ ഒരു കാര്യം അറിഞ്ഞത്. പുറത്ത് ഹർത്താലാണ്. ഏതോ രാഷ്ട്രീയ നേതാവ് എതിർ പാർട്ടിക്കാർ കാരണം മരണപ്പെട്ടു. അക്രമങ്ങൾ രൂക്ഷമായി വരികയാണ്. രാത്രിയാണ് ഹർത്താൽ ആഹ്വാനം നടത്തിയത്. രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വിനു ഒന്ന് ഞെട്ടി. ദീക്ഷിത് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങിയിരുന്നു. വിനു അടുത്ത് കണ്ട സ്റ്റേഷൻ ഓഫീസിൽ കാര്യം അന്വേഷിച്ചു. ഓഫീസിൽ വിളിച്ചറിയിക്കാമെന്ന് വെച്ചാൽ പാതിരാത്രി ശല്യപ്പെടുത്തുന്നത് ശരിയല്ല. സാർ, ഇനി എന്തു ചെയ്യും? ഞങ്ങൾക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. വിനു അറിയാവുന്ന തമിഴിൽ അന്വേഷിച്ചു. സാർ, ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്. തൽക്കാലം അവിടെ സ്റ്റേ ചെയ്യുന്നതാണ് നല്ലത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെയാണ്, ഞാൻ വിളിച്ചു പറയാം. നിങ്ങളുടെ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് പോകാൻ ഇപ്പോ എന്തായാലും പറ്റില്ല. വണ്ടി മുഴുവൻ തല്ലിപ്പൊട്ടിക്കുകയാണ്. അതുകൊണ്ട് ആരും ഓട്ടം വരില്ല. ഉത്തരം കേട്ട് വിനു വല്ലിയെ നോക്കി. വഴി ചോദിക്കു വിനു, നമുക്ക് അങ്ങോട്ട് പോവാം. സ്റ്റേഷൻ മാസ്റ്റർ ഹോട്ടലിൽ വിളിച്ചു പറഞ്ഞ് റൂം ശരിയാക്കി. പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ടായിരുന്നു അങ്ങോട്ട്. മാസ്റ്റർ വഴിയും പറഞ്ഞു കൊടുത്തു. അവർ ബാഗുകളും എടുത്ത് പുറത്തേക്ക് നടന്നു. കിച്ചു അവരെ അന്വേഷിച്ച് തിരിച്ചു വരുന്നത് വിനു കണ്ടു. വിനു, ഇന്ന് ഹർത്താലാണ്. ചിലപ്പോൾ നാളെ വരെ നീളും. ഇവിടെ അടുത്ത് ഹോട്ടലിൽ സ്റ്റേ ചെയ്യാനാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. വിനുവിനോടാണ് പറഞ്ഞതെങ്കിലും വല്ലിയുടെ മുഖത്തായിരുന്നു കിച്ചുവിന്റെ കണ്ണ്. ഞങ്ങളും അങ്ങോട്ട് പോകാൻ തുടങ്ങുമായിരുന്നു ഏട്ടാ. ഏട്ടനും വാ. വിനുവിന് അവൻ കൂടെ വരുന്നത് വലിയൊരു സമാധാനമായി തോന്നി. അല്ലെങ്കിൽ പരിചയമില്ലാത്ത വഴിയിൽ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് തനിയെ പോകുന്നത് അവന് ഓർക്കാൻ കൂടെ വയ്യായിരുന്നു. വിനുവിന്റെ അവസ്ഥ മനസ്സിലാക്കി വല്ലി ഒന്നും പറഞ്ഞില്ല. സന്തുവും വല്ലിയും മുന്നേയും വിനുവും കിച്ചുവും അവരുടെ പിന്നാലെയും നടന്നു. ഹോട്ടലിൽ അവരെ കാത്ത് ഒരാൾ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളാണോ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞവർ? അവൻ ചോദിച്ചു. അതെ. സോറി, ആമ, വിനു തിരുത്തി. അകത്തേക്ക് വാ, ഞാനും മലയാളിയാണ്. വേണു, വീട് പാലക്കാട്. അവൻ പരിചയഭാവത്തിൽ ചിരിച്ചു. അല്ലെങ്കിലും വേറൊരു നാട്ടിൽ ചെല്ലുമ്പോൾ മലയാളിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ചില്ലറയല്ലല്ലോ. രണ്ട് മുറി വേണം വേണു. വിനു കിച്ചുവിനും കൂടെ റൂം പറഞ്ഞു. അയ്യോ സാർ, കുറേ പേരിങ്ങനെ വന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു റൂം മാത്രമേ ഉള്ളൂ. ഇവിടെ അടുത്ത് വേറെ ഹോട്ടലുണ്ടോ? കിച്ചു ചോദിച്ചു. ഇല്ല സാർ, ഇനി അരമണിക്കൂർ നടക്കണം. പക്ഷേ ഇപ്പോൾ എല്ലാ സ്ഥലവും ഫുള്ളായി കാണും. അതുമാത്രമല്ല, പുറത്തേക്കിറങ്ങിയാൽ ചിലപ്പോൾ മറ്റോമാർ ജീവൻ പോലും തിരിച്ചു തരില്ല. ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ് എല്ലാവരും. നിങ്ങളിവിടെ എത്തുമോ എന്നതായിരുന്നു എൻ്റെ ഭയം.
വിനു വല്ലിയെ മാറ്റി നിർത്തി. ടാ, കിച്ചുവേട്ടനും നമ്മുടെ കൂടെ നിൽക്കട്ടെ അല്ലേ? പുള്ളി ഇനി പുറത്തു പോയാ കൂടാതെ നമുക്കും ഒരു സെക്യൂരിറ്റി ആവും. വല്ലി സമ്മതിച്ചു. എന്നാല് റൂം താ, ഞങ്ങൾക്ക് ഒരു റൂം മതി. കിച്ചുവേട്ടൻ വാ, നമുക്കൊരുമിച്ച് കൂടാം. കിച്ചു അത്ഭുതത്തോടെ വല്ലിയെ നോക്കി. അവൾ സമ്മതിക്കില്ല എന്നാണ് അവൻ കരുതിയത്. റൂം റെന്റിനുള്ള ആവശ്യമായ രേഖകൾ സമർപ്പിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ പയ്യന്റെ കൂടെ റൂമിലേക്ക് പോയി. ഒരുവിധം വൃത്തിയുള്ള വലിയ റൂമായിരുന്നു അത്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഒരു മൂലയിൽ കർട്ടൻ വിരിച്ച ഡ്രസ് ചേഞ്ചിങ് സ്ഥലവുമുണ്ട്. റൂം അവർക്കിഷ്ടപ്പെട്ടു. റൂമിൽ കയറിയ വഴി വിനു ലൈറ്റ് ഓഫ് ചെയ്തു. എന്താടാ നീ ചെയ്യാൻ പോകുന്നേ? ലൈറ്റ് ഇടടാ, സന്തു ബഹളം വെച്ചു. അപ്പോഴേക്കും വിനു മൊബൈൽ ടോർച്ച് ഓൺ ചെയ്തു. മിണ്ടാതിരിയടി, ഞാൻ ഈ റൂം ഒന്ന് പരിശോധിക്കട്ടെ, എന്നിട്ട് ഡ്രസ്സ് മാറിയാ മതി. അത് കേട്ട് കിച്ചുവും ടോർച്ച് തെളിയിച്ച് ചുറ്റും അടിച്ചു. ഓരോ മൂലയും ചുവരും ശ്രദ്ധിച്ചു നോക്കി. പത്ത് മിനിറ്റ് നോക്കിക്കഴിഞ്ഞ് റൂമും ബാത്റൂമും സേഫാണെന്നവർ ഉറപ്പുവരുത്തി. വെളിച്ചം വീണപ്പോൾ വല്ലിയും സന്തുവും കട്ടിലിൽ കിടക്കുകയായിരുന്നു. കഴിഞ്ഞോ? ഉം. വലിയ കട്ടിലായതിനാൽ എല്ലാവർക്കും കിടക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നു. വല്ലി, നീ ഡ്രസ്സ് മാറുന്നില്ലേ? പോ, എന്നെ കൊണ്ട് വയ്യ. എന്നാ എനിക്കും വയ്യ. വിനുവും കയറിക്കിടന്നു. കിച്ചു ചിരിച്ച് ബാത്റൂമിൽ കയറി ഫ്രഷായി. വല്ലിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. അങ്ങേയറ്റം കിടക്കുന്ന ആളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. ഓരോന്നോർക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അറ്റത്ത് കിടന്ന കിച്ചുവിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഓർമ്മകൾ അവന്റെ കണ്ണും നിറച്ചു. പിറ്റേന്നും സമരം തീരുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. പുറത്ത് വലിയ കലവരം തന്നെയായിരുന്നു. കുറെ ആളുകൾ പരിക്കുകൾ മൂലം ആശുപത്രിയിലായി. ആർക്കും പുറത്തിറങ്ങാനാവുന്നില്ല. പോലീസ് ക്രമസമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. വല്ലി ഇവിടത്തെ അവസ്ഥകൾ ഓഫീസിൽ വിളിച്ചറിയിച്ചു. അവർ ദേവൻസ് ഗ്രൂപ്പിൽ കോണ്ടാക്ട് ചെയ്തു. അവർ ബുക്ക് ചെയ്ത ഹോട്ടലിൽ എത്തിയിരുന്നു. മീറ്റിംഗ് ഹർത്താൽ അവസാനിച്ചിട്ട് നടത്താമെന്നും അതുവരെ ഇവിടെ തങ്ങണമെന്നും ആവശ്യപ്പെട്ടു. ഓഫീസിൽ നിന്നും വല്ലിയെ വിളിച്ച് ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. എങ്ങനെ അങ്ങോട്ട് പോകുമെന്ന് വല്ലിക്ക് മനസ്സിലായില്ല. കിച്ചു രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി നോക്കിയിരുന്നു. നിരത്തിൽ പോലീസ് മാത്രമേയുള്ളൂ. വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞു. വേണു അവർക്കാവശ്യമായ ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്തു. മുറിയിലെ ടി വിയിൽ പുറത്തെ വിശേഷങ്ങൾ അറിയുകയായിരുന്നു വല്ലിയും സന്തുവും. അല്ലേലും എനിക്കൊരു ലീവ് കിട്ടിയല്ലേ സന്തോഷമുണ്ട്. ഇന്ന് ഫുള്ള് കിടന്നുറങ്ങണം. എത്ര നാളായി മര്യാദയ്ക്കൊരു ലീവ് കിട്ടിയിട്ട്. അവൾ ആശ്വാസത്തോടെയാണ് പറഞ്ഞതെങ്കിലും വല്ലിയും വിനുവും അവളെ അന്യഗ്രഹ ജീവികളെ പോലെ നോക്കി. സന്തു ഭക്ഷണം കഴിച്ച് അത് ശ്രദ്ധിക്കാതെ കയറിക്കിടന്നു.
വല്ലി ആ സമയം പുറത്തേക്കുള്ള ബാൽക്കണിയിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചു. അമ്മാ, കോയമ്പത്തൂരാണ്. കൊച്ചു, അവിടെ സൂക്ഷിക്കണം കേട്ടോ. ടി വിയിൽ കാണിക്കുന്നത് കാണുമ്പോൾ പേടിയാവുകയാണ്. പേടിക്കണ്ട, വിനു ഉണ്ടല്ലോ. പപ്പ എന്തേ? പപ്പ തറവാട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ റീത്ത വന്നിട്ടുണ്ട്, അവളെ കാണാൻ പോയതാ. പപ്പയുടെ സഹോദരിയാണ് റീത്ത. അവരെ കല്യാണം കഴിച്ചു വിട്ടത് പാലയിലേക്കാണ്. ഇച്ചായൻ എന്തേ അമ്മ? അവൻ ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അവന്റെ ഫോണിലേക്ക് വിളിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നീ വിളിക്കു കൊച്ചേ. അവൾ ഇച്ചായന്റെ ഫോണിലേക്ക് വിളിച്ചു. കൊച്ചു സേഫല്ലേ മോളെ? ആണെന്നറിയാം, എന്നാലും ചോദിച്ചതാണ്. വല്ലി ചിരിച്ചു. ഒന്ന് പോയിച്ചു, ഞാൻ വിചാരിച്ചു അത്യാവശ്യ കാര്യമാണെന്ന്. അല്ല കൊച്ചു, നിനക്കെന്തോ ഒരു മാറ്റമുണ്ടല്ലോ. ഇന്നലെ വരെ കേട്ട ശോകം ശബ്ദമല്ലല്ലോ ഇന്ന്. ശരിയാണ്, താൻ ഇച്ചായനെ വിളിക്കുമ്പോൾ ഇച്ചു എന്ന് വിളിച്ചത് അവൾക്ക് ഓർമ്മ വന്നു. ഒത്തിരി സന്തോഷം വരുമ്പോൾ മാത്രം വിളിക്കുന്ന പേരാണ്. അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ വെച്ചു. മറുവശത്ത് അവളുടെ ഇച്ചായനും. അന്ന് വൈകിട്ട് അവർക്ക് അവർ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് മാറാൻ കഴിഞ്ഞു. അതുവരെ വല്ലി കിച്ചുവിനോടൊന്നും സംസാരിക്കാതെ ശ്രദ്ധിച്ചു. പക്ഷേ സന്തുവും വിനുവും ഉള്ളതുകൊണ്ട് കിച്ചു അവളെ ശ്രദ്ധിക്കാനും നിന്നില്ല. വൈകിട്ട് യാത്ര പറഞ്ഞു പോകുമ്പോൾ ഇടയ്ക്ക് രണ്ടുപേരുടെയും കണ്ണുകൾ ഇടഞ്ഞു. വല്ലി പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചു. അകന്നു പോകുമ്പോൾ മനസ്സിൽ വിങ്ങൽ രൂപപ്പെടുന്നത് രണ്ടുപേരും അറിഞ്ഞു. വല്ലിയുടെ ഫോണിൽ വന്ന മെസ്സേജ് സൗണ്ട് കേട്ട് അവൾ അതിലേക്ക് നോക്കി. Miss you. അത് കണ്ട് അവളിൽ ഒരു പുഞ്ചിരി ഉണ്ടായി. പിറ്റേന്ന് രാവിലെ ദേവൻസ് ഗ്രൂപ്പുമായി മീറ്റിംഗ് നടന്നു. നല്ല ടെൻഷനുണ്ടായിരുന്നു അവർക്കെങ്കിലും അവരുടെ പ്രസന്റേഷൻ ഭംഗിയായി അവതരിപ്പിച്ചു. ബാക്കി രണ്ടുപേരുടെയും കേട്ടിരുന്നു. ലോണിൽ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു അവർ. ആൽഫ ഗ്രൂപ്പ് സിഇഒയുടെ പി എ അവരെ വിളിച്ചു. യെസ്. വല്ലി എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നു. ആൽഫ ഗ്രൂപ്പിനാണ് പ്രോജക്റ്റ് കിട്ടിയത്. Thank you both the other groups. മറ്റുള്ളവർ നിരാശയോടെ പോകുന്നത് കണ്ടപ്പോൾ ചെറിയൊരു സങ്കടം തോന്നിയെങ്കിലും തങ്ങൾക്ക് പ്രോജക്റ്റ് സാങ്ഷൻ കിട്ടിയത് അവൾക്ക് വലിയ സന്തോഷം തോന്നി. മാഡം, സാർ വിളിക്കുന്നുണ്ട്, വരൂ. അകത്ത് കയറി സാറിനോട് നന്ദിയും പറഞ്ഞ് എത്രയും പെട്ടെന്ന് പ്രോജക്റ്റ് തുടങ്ങാമെന്ന് ഉറപ്പുകൊടുത്ത് അവർ ഇറങ്ങി. അതെ, ഇനി പറ, ദീക്ഷിത് കൃഷ്ണയെ നിനക്ക് എങ്ങനെ അറിയാം? രാത്രി എട്ട് മണിക്ക് ഫ്ളാറ്റിൽ വന്ന് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ സന്തുവും വല്ലിയും. അപ്പോഴാണ് സന്തു വല്ലിയെ പിടിച്ചു വെച്ച് ചോദിച്ചത്, എന്തുവാടി നിനക്ക്? ആ ചേട്ടൻ ഞങ്ങളുടെ കോളേജ് ചെയർമാനായിരുന്നു, അങ്ങനെ അറിയാം. ഒന്ന് പോ വല്ലി, നീ ഇതിനു മുമ്പും കോളേജിൽ അടുത്ത് പരിചയം പോലും ഇല്ലാത്തവരുടെ അടുത്തും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ബാംഗ്ലൂർ വെച്ച് വിനുവും അതെ. പക്ഷെ ഈ ചേട്ടനെ കാണുമ്പോൾ മാത്രം രണ്ടും പരിങ്ങിക്കളിയായിരുന്നു. പറയ്.
വല്ലി കുറച്ചുനേരം അവളെ നോക്കി നിന്നു. എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. എന്നാലേ കോളേജ് ടൈമിൽ അങ്ങേർക്കിട്ട് ഞാനൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. എന്തിനാ ഏതിനാ എന്നൊന്നും ഇപ്പൊ ഞാൻ പറയില്ല. അതൊക്കെ വിട്ടെ, എനിക്ക് വിശക്കുന്നു. ആ കോന്തനെ വിളിച്ച് എന്തേലും വാങ്ങി ഇങ്ങ് വരാൻ പറയേ. നിനക്ക് വേണമെങ്കിൽ നീ വിളിച്ച് പറ, ഞാൻ സ്വിഗ്ഗി ഇട്ടോളാം. അപ്പോളേക്ക് എൻ്റെ കുട്ടി പിണങ്ങിയോ? എനിക്കും കൂടെ ഓർഡർ ഇടാമോ പ്ലീസ്? അവൾ സന്തുവിനെ ഇക്കിളിയാക്കി. രാത്രി കഴിച്ചു കിടക്കുമ്പോൾ സന്തു ചോദിച്ച ചോദ്യം ഒന്നുകൂടെ മനസ്സിലാലോചിച്ചു നോക്കി. ആ മുഖം തെളിച്ചയോടെ മനസ്സിൽ വന്നപ്പോൾ ആ ഓർമ്മകളെ ആട്ടിയോടിച്ച് നിദ്രാദേവതയെ പ്രാർത്ഥിച്ച് സന്തുവിനെ മുറുകെ കെട്ടിപ്പിടിച്ച് കിടന്നു. Congratulations Violet. Office മുഴുവൻ അവരെ അനുമോദിച്ചു. കേരളത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റ് അല്ലേ കയ്യിലിരിക്കുന്നത്? വർക്ക് കോൺട്രാക്ട് ഒപ്പിട്ടിട്ടാണ് അവർ അവിടുന്ന് പോകുന്നത്. വർക്ക് കൺസ്ട്രക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലേക്ക് കൊടുത്തതോടെ വല്ലിയും കൂട്ടരും അടുത്ത പ്രോജക്റ്റ് വർക്കിലേക്ക് കടന്നു. കുറച്ച് ദിവസങ്ങൾ പുതിയ പ്രോജക്റ്റിനു വേണ്ടിയായിരുന്നു. പുതിയ രണ്ട് മൂന്ന് പ്രോജക്റ്റുകൾ കൂടെ ആൽഫയ്ക്ക് തന്നെ കിട്ടി. വല്ലിയുടെ ഗ്രൂപ്പിന്റെ ബ്രില്യൻസ് ആയിരുന്നു അതിന് കാരണം. വയലറ്റ്, നമ്മുടെ പ്രോജക്റ്റൊക്കെ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. കേരളത്തിൽ നിന്നും ഒത്തിരി എൻക്വയറി വരുന്നുണ്ടെന്നറിയാലോ. യെസ് സാർ, ഞാൻ അറിയുന്നുണ്ട്. പതിവ് പോലെ വിവേക് അവളെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. നമ്മുടെ കമ്പനി മിക്കവാറും കേരളത്തിൽ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുമെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്തിനാണ് അവളോട് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. സാർ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. സാർ എന്തിനാണ് വിളിപ്പിച്ചതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ. വയലറ്റ്, തന്നോട് എനിക്ക് ഒരു പേഴ്സണൽ കാര്യം സംസാരിക്കാനുണ്ട്. സാർ, എനിക്ക് പുതിയൊരു വർക്ക് തന്നിട്ടുണ്ട്, അത് തീർക്കണം. പിന്നെ ഓഫീസ് സമയത്ത് പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യവുമില്ല. വയലറ്റ്, എനിക്ക് വൈകിട്ടൊരു പത്ത് മിനിറ്റ് തരുമോ? വല്ലി ഒരു നിമിഷം ആലോചിച്ചു. ഇയാൾ പറയാൻ പോകുന്നത് എന്താണെന്ന് ഏകദേശം മനസ്സിലായി. ഇന്ന് തന്നെ ഒഴിവാക്കി വിടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ? സാർ, വൈകിട്ട് കാണാം. ഓക്കെ. അന്ന് വൈകിട്ട് വിവേക് അവൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ നടന്നോളൂ, വല്ലിയോട് എനിക്ക് അല്പം സംസാരിക്കാനുണ്ട്. വല്ലിയുടെ ഒപ്പം സന്തുവും വിനുവും കൂടി ഉണ്ടായിരുന്നു. സാർ, അവരും എൻ്റെ കൂടെ ഉണ്ടാകും. പ്ലീസ്, എന്താണെന്ന് പെട്ടെന്ന് പറയാമോ? വിവേക് വിനുവിനെ നോക്കി. നമുക്ക് കഫേയിലിരുന്ന് സംസാരിച്ചാലോ? സർ, ഇന്ന് നേരത്തെ കഫേ ക്ലോസ് ചെയ്തു, സന്തു ചാടി പറഞ്ഞു. വിവേക് ദയനീയമായി വല്ലിയെ നോക്കി. സാർ, അടുത്ത കോഫി ഷോപ്പിൽ പോവാം. എങ്കിലും വരൂ, കാറിൽ പോകാം. വിവേക് കാർ എടുത്തു വന്നു. കാർ വന്ന വഴി വല്ലി ചാടി പുറകിൽ കയറി. അതോടെ വിവേകിന്റെ മുഖം മങ്ങി. വല്ലി മുന്നിൽ കയറുമെന്നാണ് വിവേക് വിചാരിച്ചത്.
കാർ കോഫി ഷോപ്പിൽ നിന്നപ്പോൾ വല്ലിയും സന്തുവും ആദ്യം ഇറങ്ങി. വിനോദ്, എനിക്ക് വല്ലിയോട് തനിച്ച് സംസാരിക്കണം. If you don't mind, നിങ്ങൾ വേറെ ടേബിളിൽ ഇരിക്കാമോ പ്ലീസ്? വിവേകിന്റെ അഭ്യർത്ഥന കാറിൽ നിന്നും രണ്ടുപേരും ഇറങ്ങുന്നതിന് മുമ്പായിരുന്നു. ശരി സാർ. കഫേയിലേക്ക് കയറിയപ്പോൾ വിനു സന്തുവിനെ വല്ലിയുടെ പുറകെ പോകാതെ പിടിച്ചു നിർത്തി. വല്ലിയും വിവേകും അകത്ത് കയറി ഇരുന്നു കഴിഞ്ഞ് വിനു സന്തുവിനെയും കൊണ്ട് മറ്റൊരു ടേബിളിലിരുന്നു. വല്ലി അത് കണ്ട് അവനെ നോക്കി പേടിപ്പിച്ചു. സമാധാനമായി ഇരിക്കുകയെന്ന് അവൻ കണ്ണടച്ചു കാണിച്ചു. നാലു പേർക്കും കോഫി ഓർഡർ ചെയ്ത ശേഷമാണ് വിവേക് സംസാരിച്ചു തുടങ്ങിയത്. വയലറ്റ്, എനിക്ക് എനിക്ക് തന്നെ ഇഷ്ടമാണ്. കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്. വല്ലി പെട്ടെന്ന് ഒരു തുറന്നു പറച്ചിൽ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അവളൊന്ന് പതറി. പിന്നെ സംയമനം പാലിച്ചു. സാർ സാർ ഇത് തന്നെ ആയിരിക്കും പറയാൻ പോകുന്നതെന്ന് ഞാൻ ഊഹിച്ചു. തുറന്നു പറയാം സാർ, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ആങ്ങള ചൂണ്ടിക്കാണിച്ചു തരുന്ന ആളെ മാത്രമായിരിക്കും. പപ്പയും അമ്മയും ഉണ്ട്. പക്ഷേ ഇച്ചായൻ ചൂണ്ടിക്കാണിക്കുന്ന ആളെ മാത്രമേ അവരും അംഗീകരിക്കൂ. അതുകൊണ്ട് സാർ ഇത് മറക്കണം പ്ലീസ്. ഞാൻ തൻ്റെ ഇച്ചായനെ കൺവിൻസ് ചെയ്താൽ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി ഞാൻ വേറെ മതത്തിൽപ്പെട്ടതുകൊണ്ടാണോ? അതും ഒരു കാരണമാകും സാർ. എൻ്റെ റിക്വസ്റ്റാണ്. ഇതിൽ കൂടുതൽ സാറ് മുന്നോട്ട് പോകരുത്. എനിക്കും സാറിനെ അങ്ങനെ കാണാൻ കഴിയില്ല. നമുക്കിത് നിർത്താം. ഒരു നിമിഷം നിരാശയോടെ വിവേക് അവളെ നോക്കി. വല്ലി ആ സമയം വിനുവിന് ചായയുടെ പൈസ കൊടുക്കാൻ നിർദ്ദേശം കൊടുക്കുകയായിരുന്നു. അവൻ വേഗം ബില്ല് വാങ്ങി കൗണ്ടറിലേക്ക് നീങ്ങി. ഞാൻ കൊടുക്കാം വിനോദ്. It's okay sir. സാറിന് ഈ കാപ്പി കുടി കൊണ്ട് ലാഭം ഉണ്ടായില്ലല്ലോ. നഷ്ടം ഞങ്ങൾ കാരണം ഉണ്ടാകാനും പാടില്ല. അവൻ കൊടുത്തോളും. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ സാർ. വിനു സന്തുവിനെയും കൂട്ടി ഇറങ്ങി. ഞാൻ കൊണ്ടുവിടാം വിനോദ്. അത് സാരമില്ല സാർ, ഒത്തിരി ദൂരം ഇല്ലല്ലോ. വിവേക് പിന്നെയും നിർബന്ധിച്ചുവെങ്കിലും അവർ നടന്നു നീങ്ങി. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?